ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ അഞ്ച് ശനിയാഴ്ച പുലരിമഞ്ഞിനെ വകഞ്ഞുമാറ്റി എറണാകുളം ലക്ഷ്യമാക്കി പോകുകയാണ് ഒരു അംബാസിഡർ കാർ. ഡ്രൈവർ ഉൾപ്പെടെ നാല് യാത്രക്കാരുണ്ടായിരുന്നു അതിൽ. മുന്നിൽ ഡ്രൈവറിന്റേതിനോട് ചേർന്നുള്ള സീറ്റിലിരുന്നയാളും പിന്നിലെ സീറ്റിൽ ഇരിക്കുന്നവരിലെ പെൺകുട്ടിയും നല്ല ഉറക്കം. രാത്രിയിൽ തുടങ്ങിയ യാത്രയായതിനാൽ ഡ്രൈവർ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയും അതുണ്ടാക്കിയേക്കാവുന്ന അപകടങ്ങളും പരിഗണിച്ച് പെൺകുട്ടിയുടെ അമ്മയായ യുവതി അയാളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. സമയം രാവിലെ ആറേകാൽ. ചേർത്തല x-ray junction. തിരക്കില്ലാത്ത നല്ല റോഡായതിനാൽ കാർ സുഗമമായി മുന്നോട്ടു പോകുന്നു. അതിനിടെ ഡ്രൈവർ ചെറുതായൊന്ന് മയങ്ങിയോ അറിയില്ല. എന്തായാലും കാത്തിരുന്ന ദുരന്തം അവരുടെ മേൽ മരണഗന്ധത്തോടെ പറന്നിറങ്ങാൻ സെക്കൻഡുകളുടെ ദൈർഘ്യം ധാരാളമായിരുന്നു. യാതൊരു സൂചനയും നൽകാതെ വശത്തുനിന്ന് കയറി വന്ന ഒരു ബസ് കാറിനെ ഇടിച്ചു തെറിപ്പിച്ചു. അത്രനേരം ശാന്തമായിരുന്ന ഒരു പ്രഭാതം നിമിഷങ്ങൾക്കകം ദുരന്തക്കളമായി. ഡോറ് തുറന്ന് പുറത്തേക്ക് തെറിച്ചു വീണതിനാൽ യുവതി മാത്രം രക്ഷപ്പെട്ടു. ബാക്കി മൂന്ന് പേരെയും മരണം കവർന്നു. അപകടം കണ്ടും വലിയ ഒച്ച കേട്ടും ഓടിക്കൂടിയവർ തകർന്നു മറിഞ്ഞ കാറിനുള്ളിൽ നിന്ന് ചോരയിൽ കുളിച്ച മനുഷ്യരെ പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ നാട്ടുകാരിൽ ആരോ ഒരാൾ അതിലൊരു മുഖം ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. monisha. വാർത്ത തീ പോലെ പടർന്നു. കാർ അപകടത്തിൽ നടി monisha മരിച്ചു. ചിലപ്പോൾ മരണത്തിന് നടുക്കമെന്നും അവിശ്വസനീയമെന്നും അർത്ഥങ്ങളുണ്ട്. മോനിഷയുടെ വിയോഗം ഈ രണ്ട് അനുഭവങ്ങളുമായാണ് മലയാളികളെ തേടിയെത്തിയത്. വർഷം മുപ്പത്തിരണ്ടാകുമ്പോഴും മനോഹരമായ ആ ചിരിയും സുന്ദരമായ മുഖവും പ്രേക്ഷക മനസ്സുകളിലെ ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞു തുളുമ്പുന്നതും അതുകൊണ്ടാണല്ലോ. മരിക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സായിരുന്നു മോനിഷയ്ക്ക്. അതിനിടെ ആറു വർഷത്തിനുള്ളിൽ malayalam ത്തിലും തമിഴിലും കന്നഡയിലുമായി ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ അവർ അഭിനയിച്ചിരുന്നു. പതിനഞ്ച് വയസ്സിൽ ആദ്യ സിനിമയിൽ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയ monisha നൃത്തത്തിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ജി എസ് വിജയന്റെ ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണ് മോനിഷയും അമ്മ ശ്രീദേവി ഉണ്ണിയും ഒരു അംബാസിഡർ കാറിൽ രാത്രി എറണാകുളത്തേക്ക് പോയത്. പ്രൊഡ്യൂസറുടെ ബന്ധുവും കാറിലുണ്ടായിരുന്നു. ഒരു ഡാൻസ് റിഹേഴ്സലിനു വേണ്ടി കൊച്ചി വരെ കാറിലും അവിടെ നിന്ന് വിമാനത്തിൽ ബാംഗ്ലൂരിലേക്കും പോകാനായിരുന്നു തീരുമാനം. അപകടത്തിൽ മോനിഷയും ഡ്രൈവറും പ്രൊഡ്യൂസറുടെ ബന്ധുവും കൊല്ലപ്പെട്ടു. തലയിലേറ്റ ക്ഷതമായിരുന്നു മോനിഷയുടെ മരണകാരണം. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയ മോനിഷയുടെ മൃതദേഹം അവിടെയാണ് സംസ്കരിച്ചത്. ദുരന്തത്തിന് വേദിയായ എക്സ്റേ കവല പിന്നീട് monisha കവല എന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജാനുവരി ഇരുപത്തിനാലിന് പി നാരായണനുണ്ണിയുടെയും ശ്രീദേവിയുടെയും മകളായി കോഴിക്കോട്ടായിരുന്നു മോനിഷയുടെ ജനനം. പിതാവിന്റെ ജോലിയുടെ ഭാഗമായി ബാംഗ്ലൂരിലായിരുന്നു കുടുംബം. മോനിഷയുടെ ബാല്യവും അവിടെയായിരുന്നു. നർത്തകിയായ അമ്മ ശ്രീദേവിയിൽ നിന്നായിരുന്നു നൃത്തത്തിന്റെ ആദ്യ പാഠങ്ങൾ. ഒൻപത് വയസ്സിൽ അരങ്ങേറ്റം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മൗണ്ട് കാർമൽ കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദം നേടിയ monisha കർണാടക സർക്കാർ ഭരതനാട്യ നർത്തകർക്കായി നൽകുന്ന കൗശിക അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. കുടുംബ സുഹൃത്തും malayalam ത്തിന്റെ പ്രിയ സാഹിത്യകാരനുമായ എം ടി വാസുദേവൻ നായരാണ് മോനിഷയ്ക്ക് സിനിമയിലേക്കുള്ള വഴി കാട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ എം ടി എഴുതി ഹരിഹരന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ നഖക്ഷതങ്ങളാണ് മോനിഷയുടെ ആദ്യ ചിത്രം. അതിലെ ഗൗരി എന്ന കഥാപാത്രം മോനിഷയെ രാജ്യത്തെ മികച്ച നടിയാക്കി മാറ്റി.